നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിൽ എങ്ങനെ ഒളിച്ച് ചാറ്റാ എന്നുള്ളതാണ്. പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, ഈ വാട്സപ്പിൽ ഒളിഞ്ഞ് ചാറ്റാൻ എന്തൊക്കെ മാർഗ്ഗങ്ങളുണ്ടെന്ന്. പല ആളുകളും GB WhatsApp പോലുള്ള തേർഡ് പാർട്ടി വാട്സപ്പിൽ ഉപയോഗിക്കാറുണ്ട്. അത് നിങ്ങളുടെ സെക്യൂരിറ്റിക്ക് പ്രശ്നമാണ്. നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ സ്റ്റോറേജ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ നിങ്ങൾ GB WhatsApp പോലുള്ള, യോ WhatsApp പോലുള്ള തേർഡ് പാർട്ടി WhatsApp ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടുകൾ ഏത് സമയത്തും ഹാക്കാകാൻ കാരണമാകും. പല ആളുകൾക്ക് പറയാറുണ്ട്, ഞാൻ യോ WhatsApp അല്ലെങ്കിൽ GB WhatsApp ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 6 വർഷമായി, 7 വർഷമായി എന്നൊക്കെ. പക്ഷേ എല്ലാ സമയത്തും എല്ലാവർക്കും ഒരുപോലെ പണി കിട്ടണതില്ല. കിട്ടുന്ന സമയത്ത് ആർക്കാണ് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓർക്കുക, സൂക്ഷിക്കുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ കൂടുതൽ സെക്യൂർ ആക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, നമ്മുടെ മൊബൈൽ നമ്പർ ബാൻ ചെയ്യാൻ വരെ കാരണം WhatsApp അത്തരത്തിലുള്ള നമ്പർ, തേർഡ് പാർട്ടി WhatsApp ഉപയോഗിക്കുന്ന നമ്പറുകൾ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് തേർഡ് പാർട്ടി വാട്സപ്പും നോർമൽ WhatsApp ഉപയോഗിക്കാൻ സാധിക്കില്ല ആ നമ്പറിൽ. അപ്പോൾ അത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിൽ എങ്ങനെ ഒളിച്ച് ചാറ്റാ എന്നുള്ളതാണ്. GB WhatsApp പോലുള്ള തേർഡ് പാർട്ടി WhatsApp ഉപയോഗിക്കാതെ തന്നെ നോർമൽ വാട്സപ്പിൽ എങ്ങനെ ഒളിച്ച് ചാറ്റാ എന്നുള്ളതാണ് നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇപ്പോൾ ഞാനിവിടെ WhatsApp ഓപ്പൺ ചെയ്യാം. ഒന്നാമതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്, നമ്മുടെ WhatsApp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലാസ്റ്റ് സീൻ ആൻഡ് ഓൺലൈൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ already everyone same as last seen എന്നുള്ളതാണ് കാണുന്നത്. അതായത് എല്ലാവർക്കും എൻ്റെ ഓൺലൈൻ കാണാൻ സാധിക്കും, ഞാൻ ഓൺലൈനിൽ വരുന്ന എൻ്റെ ലാസ്റ്റ് സീൻ കാണാൻ സാധിക്കും, ഞാൻ ഓൺലൈൻ വരുമ്പോൾ അവിടെ മുകളിൽ ഓൺലൈൻ എന്ന് എഴുതി കാണിക്കും ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ ആർക്കും നമ്മൾ ഓൺലൈനിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാനും നമ്മളെപ്പോഴാണ് അവസാനമായിട്ട് WhatsApp ഓപ്പൺ ചെയ്തതെന്ന് കാണാനൊക്കെ സാധിക്കും. എന്നാൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് my contact. My contact എന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺടാക്റ്റിലുള്ള വ്യക്തികൾക്ക് മാത്രം നമ്മൾ ഓൺലൈനിലുള്ളത് അറിഞ്ഞാൽ മതി. നമ്മുടെ മൊബൈൽ നമ്പർ ആരെങ്കിലും സംഘടിപ്പിച്ച് നിങ്ങളുടെ WhatsApp ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിലുള്ളതോ ലാസ്റ്റ് സീനോ കാണാതിരിക്കുന്നതിന് വേണ്ടി my contact എന്നുള്ളിടത്ത് വെച്ചാൽ നിങ്ങൾക്കിവിടെ താഴെ കാണുന്ന ഭാഗത്ത് സെയിം ആസ് ലാസ്റ്റ് സീൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഈ സെയിം ആസ് ലാസ്റ്റ് സീൻ എന്നുള്ളത് മുകളിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതേ സെയിം നമുക്കിവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മൾ ഓൺലൈനിൽ എവരി വൺ എന്ന് വെക്കുകയാണെങ്കിൽ പിന്നെ ഇവിടെ ലാസ്റ്റ് സീൻ ഓഫ് ചെയ്ത് വെക്കാം, പക്ഷേ ഓൺലൈൻ ഓഫ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ സെയിം ആസ് ലാസ്റ്റ് സീൻ എന്നുള്ളിടത്ത് വെക്കുക. മുകളിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നോ അതിൻ്റെ അതേ സെയിം ഓൺലൈനിൽ നിങ്ങൾക്ക് കാണിക്കും. അപ്പോൾ ഞാനിവിടെ മൈ കോൺടാക്റ്റിൽ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലാസ്റ്റ് സീൻ my കോൺടാക്റ്റിലുള്ള ആളുകൾക്ക് മാത്രമേ കാണുള്ളൂ. അതായത് എൻ്റെ കോൺടാക്റ്റ് സേവ് ചെയ്ത ആളുകൾക്ക് മാത്രമേ കാണുള്ളൂ. താഴെ കാണുന്ന ഭാഗത്ത് ഓൺലൈനും അതുപോലെ തന്നെ കോൺടാക്റ്റ് സേവ് ചെയ്ത ആളുകൾക്ക് മാത്രമേ കാണുള്ളൂ. ഇനി നിങ്ങൾക്ക് ഓരോ വ്യക്തികൾക്ക് പ്രത്യേകമായിട്ട് ഇത്തരത്തിൽ ലാസ്റ്റ് സീൻ കണ്ടാൽ മതിയെങ്കിൽ ഇവിടെ my contact accept click ചെയ്ത് നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള വ്യക്തികളെ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് അവരെ മാത്രം ഇത്തരത്തിൽ ഓൺലൈനിൽ കാണിക്കാൻ സാധിക്കും. എന്നാൽ നോ ബഡി എന്നുള്ളിടത്താണ് ഇത് വെച്ചെങ്കിൽ ഇവിടെ സെയിം ആസ് ലാസ്റ്റ് സീൻ എന്നാണെങ്കിൽ പിന്നെ നിങ്ങളുടെ WhatsApp ആരും ഓപ്പൺ ചെയ്താലും നിങ്ങൾ ഓൺലൈനും കാണിക്കില്ല, ലാസ്റ്റ് സീനും കാണിക്കില്ല. അപ്പോൾ ഒളിച്ച് ചാറ്റ് ചെയ്യുന്ന ആളുകൾ ഇതുപോലെ നോബഡി വെക്കുക, സെയിം ആസ് ലാസ്റ്റ് സീൻ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണ് WhatsApp ഓപ്പൺ ചെയ്തതെന്നുള്ള ലാസ്റ്റ് സീനും കാണിക്കില്ല. നിങ്ങൾ WhatsApp ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓൺലൈൻ എന്ന് മുകളിൽ എഴുതി കാണിക്കുന്ന അതും കാണിക്കില്ല.
മാത്രമല്ല, നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതായി ചെയ്യേണ്ടത് ഇവിടെ തന്നെ റീഡ് റെസീപ്റ്റ്സ് എന്ന ഓപ്ഷൻ കാണും. ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ നിങ്ങളത് വായിച്ചിട്ടുണ്ട് എന്നുള്ള ബ്ലൂ ടിക്ക് അവർക്ക് കാണില്ല. ഇത് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചു, അപ്പോൾ നിങ്ങൾ അയാൾ അറിയാതെ വായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇതുപോലെ ഓഫ് ചെയ്ത് വെച്ച് അയാളുടെ മെസ്സേജ് വായിച്ചാൽ അയാൾക്ക് ബ്ലൂ ടിക്ക് കാണിക്കില്ല. വോയിസിലാണെങ്കിലും ടെക്സ്റ്റ് മെസ്സേജ് ആണെങ്കിലും ഇത്തരത്തിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ബ്ലൂ ടിക്ക് കാണിക്കില്ല. അയാൾ ആശങ്കപ്പെടും നിങ്ങൾ ഈ മെസ്സേജ് കണ്ടിട്ടില്ലേ എന്ന്. പക്ഷേ നിങ്ങൾ കണ്ട് വായിച്ചിട്ടുണ്ടാകും, പക്ഷേ അയാൾക്ക് ബ്ലൂ ടിക്ക് കാണിക്കില്ല. അപ്പോൾ ഈ രണ്ട് കാര്യം നിങ്ങൾ ചെയ്തു വെച്ചാൽ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഒളിഞ്ഞിരുന്ന് ചാറ്റാൻ സാധിക്കും. അതായത് ബ്ലൂ ടിക്കും കാണിക്കില്ല, ഓൺലൈനും കാണിക്കില്ല, ലാസ്റ്റ് സീനും കാണിക്കില്ല. അതിന് പ്രത്യേകം തേർഡ് പാർട്ടി ആപ്പൊന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ നോർമൽ വാട്സപ്പിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.